അങ്ങനെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കി നമ്മുടെ ബോട്ട് മറുകര തേടി പോവുകയാണ്. എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു പേടിയുടെ ലാഞ്ചന തോന്നുന്നുണ്ടോ? ഇല്ലല്ലേ? ഞാൻ പേടിയില്ലാതെ നമുക്ക് പോയിട്ട് വരാം. നെയ്യാറിലെ കുഞ്ഞോളങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അയ്യോ, നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ വന്യമൃഗങ്ങൾ കാണാമെന്ന് ഞാൻ കണ്ടത് രണ്ട് മാൻകുട്ടികൾ വെയിൽ കായുന്നതാണ്. കറുത്ത മാൻകുട്ടികളാണ്. മാൻകുട്ടികളുടെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടാം. അപ്പോൾ നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് നമ്മളൊന്ന് കടക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. അവിടെ പോയി എലിഫൻറ്റ്, എലിഫൻറ്റ് എന്തൊക്കെയാണ്? എലിഫൻറ്റ് പാർക്കോ?
Deer, crocodile, elephant.
ആ, ഡിയറുണ്ട്, ക്രോക്കഡൈലുണ്ട്, എലിഫൻ്റുണ്ട്. ഇതിനെയൊക്കെ കാണാമെന്നാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ വായിപ്പെടാതെ നമുക്ക് രക്ഷപ്പെട്ട് വരാൻ പറ്റും. പെട്ടെന്ന് ഇറങ്ങി വാ. പല ഘടാഘടിയന്മാരായിട്ടുള്ള പട്ടാളക്കാരുടെ വേഷമൊക്കെ ധരിച്ചിട്ടുള്ള ആളുകളാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ രക്ഷപ്പെടുത്തുമെന്ന് തന്നെ നമുക്ക് കരുതാം. അവരുടെ ധൈര്യത്തിൽ നമുക്ക് പോകാം. ബോട്ട് ജെട്ടിയിലേക്ക് നമ്മൾ കടക്കുന്നു. ഏത് ബോട്ടിൽ? ആ ബോട്ടിലേക്ക് നമ്മൾ പോകാം അല്ലേ? അപ്പോൾ നമ്മളിനി വനാന്തർ ഭാഗങ്ങളിലേക്ക് ബോട്ടിൽ കയറി പോകാൻ പോവുകയാണ്. എന്തൊക്കെ കാഴ്ചകളാണ് കാണാൻ പറ്റുന്നതെന്ന് കണ്ടറിയാം.
അത് നിങ്ങൾ കൂട്ടിയല്ലേ?
ടിക്കറ്റ് തന്ന ചേച്ചി തിരിച്ചു വരുമ്പോൾ കാണാം.
ആ,
ഏ കാണാം.
ആ പിന്നെ
ഇതാണ് ചന്ദ്രകളഭം ചാർത്തും തീരം അല്ലേ? ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം. മലനിരകൾ, പച്ചപ്പൽക്കാടുകൾ, ജലാശയം, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ.
പേടിയൊന്നുമില്ല. ഇവിടെ ആണെങ്കിലും താമസമൊക്കെ ഉണ്ടോ? ഇവിടെ ആൾ താമസമൊക്കെ കാണോ? ഇല്ലല്ലേ?
ഇല്ലില്ല, ഇത് സവാരി പാർക്കായിരുന്നു പഴയ ദ്വീപ് ഐലൻഡ് ആയത്.
ഓ, പാർക്ക് ഐലൻഡാണ്. ഇവിടെ ഇപ്പൊ സഫാരി പാർക്ക് വർക്കിംഗ് അല്ല.
ഇല്ല, ഇപ്പൊ പാർക്കല്ലേ, സിംഹം എല്ലാം ചത്തുപോയി.
ഇപ്പൊ ഒന്നുമില്ല. മൃഗങ്ങൾ വേറെ എന്തെങ്കിലും കാണും?
മൃഗങ്ങൾ നേരത്തെ രണ്ട് കടുവയൊക്കെ ഉണ്ടായിരുന്നു, അതിനെ അതാണ് കാര്യം.
ഈ
സിംഹമാണെങ്കിൽ അത്രയും വലിയ ഫെൻസിങ്ങിൽ കയറി വരത്തില്ല.
മേളിൽ കയറത്തില്ല, മര മരം മരത്തിൽ കയറും.
കടുവയും പുലിയൊക്കെ കയറും, മരത്തിന്റെ മണ്ടേ കയറും, മരത്തിൽ കയറുന്നതാണ് രണ്ട്.
ഈ ദ്വീപെന്ന് പറഞ്ഞാൽ ഒരു ഒരു നല്ലൊരു ഏരിയ ആണ്.
ആ ഇതൊരു പത്ത് പതിമൂന്ന് ഏക്കറുണ്ട്.
ഓക്കെ ഉണ്ടല്ലേ അവിടെ നിന്ന്?
ഇങ്ങനെ നമ്മളിതിന്റെ മറുസൈഡാണ് ആദ്യം പോയത്.
ആ
അവിടെ നിന്ന് ഇറങ്ങി കണ്ട് ഇതിന്റെ ആ കോണ് വരെ ഉണ്ട്, അപ്പുറത്തെ ആ കോണ് വരെ
അവിടെ മരമുണ്ട്. വെള്ളം ഈ കടുവ വെള്ളം ചാടി വരത്തില്ലല്ലോ, നീന്തി വരുമോ?
നീന്തി വരും. അതെല്ലാ മൃഗങ്ങളും നീന്താൻ,
നീന്തും.
ഏത് മൃഗം എല്ലാ മൃഗങ്ങളും
അല്ല, മുമ്പൊക്കെ ഈ മറ്റേ ചീങ്കണ്ണിയൊക്കെ വെള്ളത്തിൽ ഡാമിൽ ചാടി ഇപ്പോഴും വെള്ളത്തിലുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ചീങ്കണ്ണി ഇപ്പോഴും ഉണ്ട്.
ഇതങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല.
അത് നമ്മൾ ബോട്ടിങ്ങിന് പോകുമ്പോൾ ചില സമയത്തൊക്കെ കാണാറുണ്ട്, നീന്തി പോകുന്ന കാണാറുണ്ട്.
ആ ചില മനുഷ്യരെ ഉപയോഗി ഉപദ്രവിക്കില്ലേ
വെള്ളത്തിൽ വെച്ച് അങ്ങനെ ഇന്നുവരെ ആരും ആഴത്തിൽ വെച്ച് അങ്ങനെ പിടിച്ചിട്ടില്ല.
ആളുകൾ താമസിക്കും.
അത് അവിടം വരെ പാർക്കുണ്ട്, ആ എൻഡ് വരെ.
ആ
അവിടെ അതൊരു ഫുൾ ഐലൻഡ് ആയിരുന്നു. നമ്മുടെ ഈ വണ്ടി പോകാൻ വേണ്ടി അവിടെ കുറച്ച് ഭാഗം മണ്ണിട്ട് നികത്തി.
നേരത്തെ.
അങ്ങനെ മുകളിൽ അപ്പോൾ ഒരു നൂറ് നൂറ് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിയുമ്പോഴത്തേനും ഓപ്പൺ ജയിലായി.
ഓ ശരി.
അതായത് നിങ്ങളിപ്പോൾ അവിടെ കൊണ്ടുപോകും, മാൻ പാർക്ക് കാണും.
ഓപ്പൺ ജയിലിനടുത്താണോ മാൻ പാർക്ക്?
ആ മാൻ പാർക്ക് കഴിഞ്ഞാൽ അടുത്തത് ഓപ്പൺ ജയിലിന്റെ മെയിൻ ഗേറ്റ് ആണ്.
അയ്യോ അയ്യോ അയ്യോ. അങ്ങനെ നമ്മളിവിടെ എത്തി. ഡൂസ് ആൻഡ് ഡോൺസ്, ഇവിടെ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാൻ പറ്റുന്നതായിട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലൊക്കെ ചെയ്യണേ.
ഒന്ന് കൊണ്ടകട്ടി, കൂനിച്ചി, പിന്നെ മൂന്ന് മലകളാണ്.
പത്ത് പതിനഞ്ച് കാര്യങ്ങളുണ്ട്, ഡീറ്റെയിൽസ് പിന്നെ വായിക്കാം.
അഗസ്ത്യർകൂടത്തിന് ആ സൈഡിലാണ്, കുറച്ച് പോകണം.
ഒരു ആനയൊക്കെ ഉണ്ട് ഇവിടെ.
ഒരു ആന ഉണ്ടാക്കുന്ന സെവനപ്പാണിത്. നിങ്ങൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന സെവനപ്പല്ല.
നീ അത് വിശ്വസിച്ചാ?
അയ്യോ, നടന്ന് നടന്ന് കയറണം. കുറച്ച് നടക്കാനൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. ആ ഒരു കുട്ടിയാനയുണ്ട് അവിടെ. ഇനി ഇവിടെ വേലി കെട്ടിയിരിക്കുന്ന അങ്ങോട്ട് പോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടായിരിക്കും. ഒരു കുഞ്ഞനാന, ആറ് വയസ്സുള്ള കണ്ണനാണ്. ശരി, അങ്ങോട്ട് വരാമല്ലോ അല്ലേ? വരാം. നമ്മളങ്ങോട്ട് എല്ലാം സമ്മതിക്കുന്നില്ല. ചെറിയ ആനകൾ കുറേ കുട്ടിക്കുറുമ്പുകളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനകത്ത് എന്തോ അതിനകത്ത് എന്തോണ്ണാ അതിനകത്ത് ചീങ്കണ്ണി. അതിന് ഭക്ഷണം കൊടുക്കാൻ പോകണോ? ആ, ചീങ്കണ്ണിക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ച കാണാം.
അതെ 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 അവിടെ
ഇടുമ്പോൾ വരും. ഇതെല്ലാം അങ്ങാവത്തെ വന്നത്.
ലൂ ലെവൻ. അവിടെ ഒരു ക്രോക്കഡൈൽ കിടപ്പുണ്ട്. നമ്മൾ ദൂരെ സൂക്ഷ്മമാവിന് വെച്ച് സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ ഒരു ക്രോക്കഡൈലിനെയൊക്കെ കാണാം. ഒരു ട്രക്കിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി ആ ട്രക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആ, ഇത്തരം സ്ഥലത്ത് നമ്മൾ തായ്ലാൻഡിലൊക്കെ പോകുമ്പോൾ കുറേ മുതലയും കുറേ കടുവയും വെച്ചിട്ടാണ് അവർ കോടികൾ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിവിടെ മുതലയുണ്ട്, അല്ലെങ്കിൽ ചീങ്കണ്ണിയുണ്ട്. കടുവകളെയും കൂടെ കുറച്ച് ഒപ്പിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ കടുവകൾക്ക് ക്ഷാമമൊന്നുമില്ല. നമുക്ക് ആവശ്യം പോലെ കാശുണ്ടാക്കാം. ഇത്രയും നല്ല ജലാശയങ്ങളും പച്ചപ്പും ഒക്കെ ഉണ്ടാക്കി നമ്മുടെ സുരേഷ് ഗോപി മിനിസ്റ്ററിന് വന്നിട്ട് നമുക്കിതെല്ലാം സംവിധാനങ്ങൾ ഉണ്ടാക്കുമെന്ന് വിചാരിക്കും.
ഇനി വരണം, ഇനി വരണം, ഇതിലേ വരാം.
ഇവിടെ പോയി വല്ലതും കഴിച്ചിട്ട് കിടന്നു പറയട്ടെ.
കല്ലുമ്പുറത്ത് കൊണ്ടുവരാ വിളിക്കുന്നത്.
ഇത് രണ്ടായിരത്തി ഏഴിലാണ് മറ്റേ സ്റ്റീവ്.
അത് വിശന്ന് കിടക്കാം, എൻ്റെ അടുത്തോട്ടങ്ങ് പോകല്ലേ.
എന്നാ വണ്ടിയല്ല എന്തായാലും.
നല്ല വിശന്ന് കിടക്കാണ്. അവിടെ ചെന്തോ അവിടെ കണ്ടില്ലേ? കണ്ടാ അത്?
ഓ, കണ്ടു കണ്ടു.
ഇന്നലെ സിനിമയ്ക്ക് പോയെന്ന് ലേറ്റായി, അതുകൊണ്ട് കിടന്നുറങ്ങുന്നു.
ഉം.
അതെ അതെ.
അപ്പൊ ആ കുഞ്ഞുങ്ങളെന്ത് ചെയ്യും?
സ്റ്റീവ് ഇർവിൻ്റെ പടം അതാണ് കേട്ടോ.
എന്താ?
സ്റ്റീവ് ഇർവിൻ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ
ആ ഓ സ്റ്റീവ് ഇർവിൻ. ആ ഇതൊരു സാധനമുണ്ട്, വാ.
ഫോട്ടോ എടുക്കണമെങ്കിൽ അതിനകത്ത് കയറാം.
ആ ഇത് മുതലകളെക്കുറിച്ച് പഠിക്കാനും അതിനുവേണ്ടി ജീവിതം പിഴിഞ്ഞു വെച്ച ഒരാളാണ് സ്റ്റീവ് ഇർവിൻ. പക്ഷേ അദ്ദേഹം മുതലയുടെ പിടിയിൽ തന്നെ മരിച്ചു പോവുകയുണ്ടായി. അയാളുടെ ഓർമ്മയ്ക്കാണ് ഈ സംഭവം. മുതലകളെക്കുറിച്ച് പഠിക്കാനും അറിയാനും വേണ്ടി ജീവിച്ച മനുഷ്യനാണ്, മുതല വേട്ടക്കാരൻ. അയ്യോ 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 അയ്യോ, നമ്മളൊരു വനാന്തർഭാഗത്തെത്തി. ഇവിടെ എന്താണ്? ഇവിടെ ഒരു പ്രത്യേക സംഭവം ഉണ്ടല്ലോ, നോക്കട്ടെ എന്തോ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ആരാധനാലയമാണ്. ഒന്നും ഇല്ല, ബോർഡിനകത്തൊന്നും കാണാനില്ല. എന്തോ ഒരു പ്രാർത്ഥനാ കേന്ദ്രമാണ് ഇവിടെ. ഇതൊരു ട്രൈബ്സിൻ്റെയൊക്കെ എന്തെങ്കിലും ആരാധനാ സ്ഥലമായിരിക്കും. മാൻ പാർക്കിലേക്കാണ് നമ്മളെത്തിയിരിക്കുന്നത്. വയനാടോടൊക്കെ പോയി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ കിടന്ന് ചായ കുടിക്കുന്നതാണ് മാനൊക്കെ. ഇവിടെ നമ്മളകത്തോട്ട് കയറാനും പറ്റില്ല, കാണാനും പറ്റില്ല.
ഈ കാട്ടിന് ഫുള്ള് ഉറവായ സ്ഥലമായിരുന്നു. ഒത്തിരി ഉണ്ടായിരിക്കും.
കൂട്ടിലടയ്ക്കപ്പെട്ട കൃഷ്ണമൃഗം. അതാരാ? അതാരാണ്? മാന് ഇത്ര സൗണ്ടുണ്ടോ? ആ ശരി, ചില്ലറക്കാരനല്ല ഇത്. ഇതിൻ്റെ ഒരു ശബ്ദം നമ്മളിതുവരെ കേട്ടിട്ടില്ല. മാൻ ഇത്ര സൗണ്ടൊക്കെ ഉണ്ടാകാനുള്ള ശേഷിയാണ്. അങ്ങനെ നമ്മൾ നെയ്യാറിലെ മാൻ പാർക്കിലും എത്തി. ഇതൊക്കെ തന്നെയുള്ള സംഭവം. ദൂരെ നിന്ന് കാണാം. നമ്മുടെ ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് എല്ലാം ദൂരെ നിന്നാണ്.
നമ്മൾ വെളിയിൽ നിന്ന് കൊടുക്കുമോ?
ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കും. ലീസിന് അവർ കൊട്ടേഷൻ കിലോയ്ക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് കണക്കാക്കി ഒരു വർഷത്തേക്ക് പിന്നെ കൊട്ടേഷൻ എടുത്ത് കൊടുക്കുക.
അതിന് ഫുഡ് ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി.
ആ പ്ലാവില, പ്ലാങ്കുഴ, ഇതൊക്കെ
പോച്ചയല്ലേ കിടക്കുന്നത്?
ഇതിനകത്താണ്. ഇതൊന്നും കടിച്ച് ഇത് പറിച്ച് തിന്നൂല ഒന്നും. നമ്മൾ കൊണ്ടു കൊടുക്കണ കടിച്ച് തിന്നേ.
നൂറ്റി നാൽപ്പതിൽ പരം മരങ്ങളുടെ പേരുകൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടോ? ഈ കണ്ണ് വനത്തിലുള്ളതാണല്ലേ
ആ അതെ, നമ്മൾ ഇത് ത്രീ രണ്ട് പോയിന്റ് ഒമ്പത് സ്ക്വയർ മീറ്ററാണ്.
ഈ എഴുതിയിരിക്കുന്ന പേരുകൾ? ഇതിനകത്താണ് ഇതെല്ലാം ഉള്ളത് അല്ലേ?
ആ, ഇതിനകത്താണ് ഇത്രയും ഉള്ളത്.
ഈ മിയാവാക്കി വനം എന്ന് പറയുന്നത് ഇതാണ്.
ഇത് മിയാവാക്കി എന്ന് പറയുമ്പോൾ കുറച്ച് സ്ഥലത്ത് കൂടുതൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് ഒരു കുട്ടിവനം
വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനാണ് കുട്ടി വനം ക്രിയേറ്റ് ചെയ്ത് നമ്മൾ സൃഷ്ടിച്ചതാണ്, ക്രിയേറ്റ് ചെയ്ത് അതിനാണ് മിയാവാക്കി എന്ന് പറയുന്നത്.
നമ്മൾ ആർട്ടിഫിഷ്യൽ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് ഐറ്റം ഉണ്ട്.
ഇത്രയും ഐറ്റം ഉണ്ട്. നെന്മേനി വാകയും ചെമ്മരവും അണലിവേഗവും അതിന് രണ്ട് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഇത്രയും നൂറ്റി നാൽപ്പത്തിരണ്ട് തരം മരങ്ങ മരങ്ങളുണ്ട്.
ഇത് രണ്ട് സെൻറ്റ് സ്ഥലമാണ്. ആ, അതാണ്. പക്ഷെ നമ്മൾ ഈ പുറത്ത് നിൽക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു കൂളിംഗ് അതിനകത്ത് കിട്ടും.
അത്രയും മരങ്ങളുടെ ഒരു സാന്നിധ്യം അനുവാദമില്ല.
പക്ഷെ അതിനകത്ത് കയറാൻ നമുക്ക് പറ്റില്ല.
അതാണ് മിയാവാക്കി വനം എന്ന് പറഞ്ഞാൽ കൃത്രിമമായി സൃഷ്ടിക്കുന്ന വനം.
പക്ഷെ കുറച്ചൊക്കെ ഈ ചെടി ഉയർന്നു വരുന്നതനുസരിച്ച് ചില ചെടികളൊക്കെ നശിച്ചു പോകും
ആ ഓ ആ മറ്റു ചിലത് നശിച്ചു.
പുറത്ത് ഉയർന്നു വരുമ്പോഴേ.
അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് പുതിയത് നട്ടുപിടിപ്പിക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ അടുത്ത നടും.
ആ, ഇനി അടുത്ത് ഇതിൻ്റെ പുറത്ത് വലിയ വൃക്ഷമായിട്ടുള്ളതൊക്കെ നിൽക്കും. ചെടി ചെടിയെ കുറ്റിച്ചെടിയായിട്ടുള്ളത് കൂടെ വളരും, മറ്റൊക്കെ അടിയിലായി പോകും.
ഓ അടിയിലായി പോവും. എന്നാലും നട്ടപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു. ഇനി എത്ര എണ്ണം നട്ടിട്ടുണ്ട്, ഇനി എത്ര എണ്ണം ഇതിനകത്തുണ്ടെന്നുള്ളത് നമുക്കറിയാം.
നൂറ്റി നാൽപ്പത്തിരണ്ട് ഐറ്റം നട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഒരു നൂറെണ്ണമെങ്കിലും കാണും ഇതിനകത്ത്. അതെ, ഇത്തരം വള്ളികളെല്ലാം ഉണ്ട് നമ്മളെ കാട്ടിനകത്തുണ്ട്.
ആവൂലടി.
ഈ ശരിക്കും ശരിക്കും നിങ്ങൾ നിങ്ങൾ കാസർഗോഡ് നിന്ന് വന്നാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് വള്ളി തൂങ്ങുന്ന കണ്ടപ്പോൾ. ഞങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് ഈ വള്ളിയൊന്നും അത്ര താല്പര്യത്തില്ല, അത്ര വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും അവിടെ ഇല്ലേ. കാര്യങ്ങൾ ചോദിക്കട്ടെ.
ആ ആനേനെ എനിക്ക് നല്ലോണം ഇഷ്ടം.
ആനയാണ് ഇഷ്ടപ്പെട്ടത്? എന്നാൽ പിന്നെ ആന എടുത്തിട്ട് പോകാം. ആന ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് അധ്യാപികമാരോടൊപ്പം നമുക്ക് ആന എടുത്തേക്ക് പോകാം. നെയ്യാറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ എങ്ങനെ അറിഞ്ഞു നിങ്ങൾ?
നമ്മളടുത്തായില്ലേ?
ഞങ്ങളിവിടെ അടുത്തല്ലേ,
അടുത്തായില്ലേ?
എന്താ?
കോളേജിൽ വരുമ്പോ അവിടുന്ന് എല്ലാവരും പറയുന്നു.
അടുത്തായില്ലേ?
പക്ഷെ തേണ്ട ആന അവിടെയാണ് ആന. അകത്ത് പെട്ട് പോകാൻ പറ്റത്തില്ല, ഇവിടം വരെ നിൽക്കാൻ പറ്റും. അപ്പോൾ ആനയാണ് ഇഷ്ടപ്പെട്ടത് ഇതുവരെ വന്നാൽ. ഈ
അത് കൈ കണ്ട, നമ്മളിങ്ങനെ കൈ വീശി കാണിച്ച കണ്ട, അത് കണ്ടാ?
അത് കാണിക്കുമല്ലേ? അത് ചുമ്മാ അത് കാണിച്ചെന്നേ ഉള്ളൂ.
അല്ല അല്ല, അത് പ്രത്യേക ഇഷ്ടമാണ്.
ഇനി ഒന്നുകൂടെ ഒന്ന് കാണിച്ചു നോക്കിയേ.
കണ്ട കണ്ട കാണിച്ചതാ.
ആ
ആ നോക്കായിരുന്നു, നോക്ക് നോക്കണ കണ്ടാ കണ്ടാ,
കണ്ടോ, ആ പിന്നെ വെറുതെ കാണിക്കണം.
അത് അത് കൈപൊക്കി കാണിച്ചപ്പോഴാണ് ഇവിടെ കൈപൊക്കിയത്.
ചെറിയൊരു റെസ്പോൺസ് ഉണ്ട്. ആ ഇനി നോക്കൂല, ഇടക്കിടക്കേ നോക്കുള്ളൂ.
ആളിനെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ആ പിടി കിട്ടി പിടി
എന്തുണ്ട്, ചെറിയൊരു റെസ്പോൺസ് ഉണ്ട്.
പിടി. നേരത്തെ വന്ന കമ്പനിയാണല്ലേ?
തി- തിരിച്ചറിയോ?
ഇടയ്ക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, നമുക്ക് മനസ്സിലായി.
തിരിച്ചറിയോ? തിരിച്ച് തിരി
അപ്പോൾ ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് താനെയാണല്ലേ? എന്താ ഇഷ്ടപ്പെടാത്തത് ഏതാണ്?
ഇഷ്ടപ്പെടാത്തതെന്ന് പറയാൻ മാത്രമൊന്നുമില്ല.
എല്ലാം ഇഷ്ടപ്പെട്ടു, കൊള്ളാം, ഇങ്ങനെയൊക്കെ തന്നെ മതി.
കൊള്ളാം.
കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാൻ എന്തെങ്കിലും ഐഡിയ വല്ലതും പറയാനുണ്ടോ?
ആ, ഇവിടെയൊക്കെ പോണ വഴിയൊക്കെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു. ആ നമ്മളാ കാട്ടിലൂടെ.
പോണ പോണ വഴി നന്നായി കഴിഞ്ഞാൽ അതിപ്പോൾ നാഷണൽ ഹൈവേ ആയി പോകത്തില്ലേ? ഇത് കാട്ടുപാതയിലൂടെയല്ലേ
അങ്ങനെയല്ല, ഇതേപോലെ ചെറിയൊരു ഫുട് പാത്തൊക്കെ വെച്ച് കാട്ടിലൂടെ സൈഡൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി.
വൃത്തിയാക്കി. അപ്പോൾ ഒരുവിധമൊക്കെ ഒരു പാർക്ക് എന്നുള്ള രീതിയിലൊക്കെ വന്ന് കാണാനും എൻജോയ് ചെയ്യാനും നല്ല ഒരു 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 അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ഒരു വൈബ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നല്ലതാണ്. ഒന്ന് വന്ന് പോകാം. ആ ബോട്ട് വീണ്ടും നമ്മളെ കൊണ്ടുപോകാനായിട്ട് വരുന്നു. നമ്മൾ ബോട്ടിൽ കയറി തിരിച്ച് നമ്മൾ ആ പഴയ സ്ഥലത്തേക്ക് പോകുന്നു. നേരം കിടന്നിട്ട് ഒന്ന് തിരിഞ്ഞെങ്കിലും കേടാ, കൊളസ്ട്രോളൊക്കെ പിടിക്കത്തില്ലേ? ഇതെന്താ ഇത്? ഇത്രയും മടി പിടിച്ചൊരു ജന്തു. എല്ലാത്തിലും ഓരോന്നുണ്ട്, ഒരുപാട് കൂടെ ഉണ്ട്. ഇതെല്ലാം കണ്ടാൽ ഇതുപോലൊക്കെ തന്നെ ഇങ്ങനെ മഞ്ചസ്യാന്ന് കിടക്കുന്ന ചീങ്കണ്ണികളെ കാണാൻ പറ്റും. നമുക്കെന്തിനാണ് ഇതിനെ കണ്ട് സമയം കളയുന്നത്? നമുക്ക് പോകാം. എല്ലാം കണ്ടാലും ഒരുപോലെ. ഒരെണ്ണത്തിൻ്റെ അടുത്ത് വെച്ചോളൂന്ന് ഞാൻ. ശുദ്ധജല ചീങ്കണ്ണി, സാൾട്ട് വാട്ടർ ചീങ്കണ്ണി, എല്ലാ ചീങ്കണ്ണികളും കണക്കാം. അപ്പോൾ നമ്മൾ നെയ്യാർ കാണാനുള്ള ഏകദേശം കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പിരിഞ്ഞു പോവുകയാണെന്ന് തോന്നുന്നു. നമുക്ക് നെയ്യാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് വൈൽഡ് ലൈഫ് സാഞ്ചുറിയായിട്ട് ബന്ധപ്പെട്ട് കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഇതൊരു നല്ല വൈബാണ്. വരുന്നവർക്ക് വരാം, വരണ്ട് ഇതൊന്ന് ആസ്വദിക്കണം. പിന്നെ ഇനി വേറെ കാര്യങ്ങളുണ്ട്. ഇവിടെ ഫോറസ്റ്റിലൊക്കെ ട്രക്കിംഗ് പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതും ആസ്വദിക്കാവുന്ന കാര്യങ്ങളാണ്. നഗരജീവിതത്തിൽ നിന്നൊരു മോചനം.